ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ബ്രെഡിൽ വെച്ച് കഴിക്കാൻ പറ്റുന്ന ജാമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതും ഹോം മെയ്ഡ് ജാം, പപ്പായ വെച്ചിട്ടുണ്ടാക്കിയ വളരെ രുചികരമായ ഒരു ജാമാണിത്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കൂ. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. നമുക്കാദ്യം നമ്മുടെ പപ്പായ ഒന്ന് കഴുകിയെടുക്കാം. വീട്ടിലുണ്ടായ പപ്പായയാണിത്. മരത്തിൽ നിന്ന് പഴുത്ത പപ്പായയാണിത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല മധുരവുമുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. 2-3 തവണയായി ഇത് നന്നായി കഴുകി ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് ഒന്ന് ചെത്തി കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള ആ വെളുത്ത കറയെല്ലാം നമുക്കൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഒന്നുകൂടി എടുക്കാം. ഇതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി കൊടുക്കാം. ഞാനിതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കൊടുത്തു. ഇതിൻ്റെ നടുഭാഗം ഒന്ന് മുറിച്ചെടുത്ത് ഇതിൻ്റെ കുരുവെല്ലാം കളയുകയാണ്. അങ്ങനെ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒരു പപ്പായയുടെ പാകം നന്നായി പഴുത്തിരിക്കുകയാണ്. അതിൻ്റെ തൊലിയെ മാറ്റാൻ പറ്റാത്തത് കൊണ്ട് ഞാനൊരു സ്പൂൺ വെച്ച് കോരിയെടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് നന്നായി പഴുത്ത പപ്പായ ഇങ്ങനെ മുറിച്ച് കുരു മാറ്റിയതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ പൾപ്പെല്ലാം നമുക്ക് സ്പൂൺ വെച്ച് കോരിയെടുക്കാം. സ്പൂൺ വെച്ച് കോരിയെടുത്ത നമ്മുടെ പപ്പായയും മുറിച്ച് വെച്ച നമ്മുടെ പപ്പായയും നമുക്ക് കത്തിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് നമുക്കൊന്ന് പേസ്റ്റായി അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് വേണം ഇത് അരയാൻ. ഇതിലേക്കുള്ള ആവശ്യത്തിന് അരക്കപ്പ് പഞ്ചസാരയും 2 ചെറുനാരങ്ങ നീരുമാണ് ഞാനിവിടെ എടുത്തു മാറ്റി വച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ ചൂടായാൽ ഇതിലേക്ക് നമുക്ക് പപ്പായ ഒഴിച്ചു കൊടുക്കാം. പപ്പായ നമുക്ക് ഇളക്കി കൊടുക്കാം. 5 മിനിറ്റ് നേരം നമുക്ക് ഇതുപോലെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ വഴറ്റി കൊടുക്കാൻ. കുറുകി നന്നായി കട്ടിയാവുന്നത് വരെ ഇങ്ങനെ കൈവിടാതെ കുറുക്കിക്കൊണ്ടിരിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് നന്നായി കുറുകി വരും. കുറുകി വന്നാൽ നമുക്കിതിലേക്കൊരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാര നന്നായി ഇളക്കി കൊടുത്ത് കട്ടിയായി വന്നിട്ട് വേണം നമുക്ക് ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതുവരെ കൈവിടാതെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ പപ്പായ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചെറുനാരങ്ങ നീരും പഞ്ചസാരയും കൂടി അലിയുമ്പോൾ ഒന്നുകൂടി ലൂസാവും. അതിനനുസരിച്ച് നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊണ്ടിരിക്കാം.
ഒരു 5 മിനിറ്റ് 10 മിനിറ്റിന് ശേഷം ഇതുപോലെ കട്ടിയായി കുറുകി വന്നിരിക്കും. എൻ്റെ ജാം ഇവിടെ നല്ല തിക്നെസ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പരന്നിട്ടാണ് വീഴുന്നതെങ്കിൽ ജാമിൻ്റെ പരുവമായിട്ടില്ല. പക്ഷേ ഇത് എവിടേക്കും പോവാതെ അതുപോലെ തന്നെ കിടക്കുകയാണെങ്കിൽ നമ്മുടെ ജാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ രുചികരമായ ഒരു ഹോം മെയ്ഡ് പപ്പായ ജാമാണിത്. നിങ്ങൾ തീർച്ചയായും ഇത് കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കണേ. വളരെ രുചിയുള്ള ഒരു ജാമാണിത്. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. തീയെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഇത് ചൂടാറിയാൽ നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിക്കൊടുക്കാം. ഞാനിതിവിടെ ഒരു ചൂടാറിയതിന് ശേഷം ബൗളിലേക്ക് മാറ്റിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പായ ജാം ഇവിടെ റെഡിയായി. ഒരു ബ്രെഡ് എടുത്ത് നമുക്കതിലേക്ക് പുരട്ടി മക്കൾക്ക് കൊടുക്കാം. മക്കൾ വളരെ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.